നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും നാളുകളായിട്ട് തുടർച്ചയായിട്ട് എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഒരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയതാണ് കേട്ടോ. അതായത് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരുഷന്മാർ ഷർട്ട് ധരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഷർട്ട് ധരിച്ചു പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ ഷർട്ട് ധരിക്കാതെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കണോ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങളുണ്ട്. ഒരു സ്വാമി ഷർട്ട് ധരിക്കാതെയേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ എന്ന് ഒരു ആചാര്യൻ പറയുന്നത്, മറ്റൊരു ആചാര്യൻ ഷർട്ട് ധരിച്ചേ എല്ലാവരും ക്ഷേത്രത്തിൽ പോകാവൂ, ഷർട്ട് ധരിക്കാതെ പോകുന്നത് മ്ലേച്ഛത്തരമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതൊക്കെ വീഡിയോകളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഒരു ജാതീയമായ ഒരു സംഘടന, ഹൈന്ദവമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആദരണീയനായ ഒരു സ്വാമി പറഞ്ഞത്, ക്ഷേത്രത്തിൽ ഇനി മുതൽ ഈ ഷർട്ട് ധരിച്ചു പോകുന്നതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കണം, ഷർട്ട് ധരിക്കാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന എന്തോ അഭംഗിയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും നമ്മുടെ മുഖ്യമന്ത്രി അത് അംഗീകരിക്കുക, അങ്ങനെ തന്നെ ആയിരുന്നെങ്കിൽ കൊള്ളാമെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ മറ്റൊരു മന്ത്രി അതല്ല, അങ്ങനെ പാടില്ല, ക്ഷേത്രത്തിൽ എല്ലാം തീരുമാനിക്കേണ്ട തന്ത്രിയാണ്, ഷർട്ട് ക്ഷേത്രത്തിനകത്ത് ധരിക്കാൻ പാടില്ലാത്ത ക്ഷേത്രത്തിൽ ധരിക്കരുത് എന്നുള്ള മട്ടിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ തർക്കങ്ങളുണ്ടായി, ഒരുപാട് വാഗ്വാദങ്ങൾ നടന്നു, പ്രമാണങ്ങൾ ഒരുപാട് തിരുത്തപ്പെട്ടു. അപ്പോഴല്ലേ ഇതിൻ്റെ സൈഡിൽ കൂടെ എച്ച് എം പി വി വൈറസിൻ്റെ വാർത്തകളൊക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഷർട്ടിൻ്റെ പേരിൽ തർക്കം ഉണ്ടാവണോ, എന്തിന് ഇതിൽ കയറി ഇടപെടണം എന്നുള്ള മട്ടിൽ നമ്മളൊക്കെ ചെറിയ യൂട്യൂബ് ചാനലും വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തിന് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് ചിന്തിച്ചു പോയത്. പക്ഷേ ഒരുപാട് പേർക്ക് നമ്മുടെ ചാനലിൽ കൂടി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ഒരു മറുപടിയും വേണമെന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ വാക്കുകൾക്കും ഒരു പ്രസക്തി നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ വേണം എന്നുള്ളൊരു കാരണം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദരണീയനായ ഒരു സ്വാമി, സ്വാമി ചിദാനന്ദപുരിയെ പോലുള്ള ആൾക്കാരും പറഞ്ഞു, ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കുന്നത് തൻ്റെ പണ്ടത്തെ ഒരു താല്പര്യമാണ്, ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറുന്നത് തെറ്റല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴൊക്കെ ആൾക്കാർ ഒരുപാട് പേര് അത് ഏറ്റുപിടിച്ചു, ശരിയാണ്, അങ്ങനെയുള്ള സ്വാമിയുടെ തീരുമാനം നല്ലതാണ് എന്നുള്ള മട്ടിൽ. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരു ക്ഷേത്ര സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. എല്ലാം നമ്മുടെ സൗകര്യത്തിനൊന്നുമല്ല ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. എന്നാൽ നമ്മുടെ സൗകര്യത്തിന് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളും ഉണ്ടും താനും. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. പണ്ട് കാലത്ത് നനഞ്ഞു കുളിച്ച് ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഇന്ന് നടപ്പന്തലും മറ്റുമൊക്കെ നിർമ്മിക്കപ്പെട്ടത് നമ്മുടെയൊക്കെ സൗകര്യത്തിനാണ്. എന്തൊക്കെ കാര്യങ്ങളാണ്, ഫാനുണ്ട്, എ സി ഹാളുള്ള ക്ഷേത്രങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സൗകര്യാർത്ഥം ചെയ്തു. നമ്മുടെ സൗകര്യത്തിന് പണ്ട് ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ശബരിമലയിൽ നമ്മൾ പോകുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇന്ന് പോണ വഴിക്ക് വക്കിൽ എവിടെയൊക്കെ എന്തൊക്കെ നിർമ്മിതികളുണ്ട്, നമുക്ക് കയറിയിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, നമ്മൾ കയറി പോകുന്ന പാതകളൊക്കെ തന്നെ എന്ത് കമനീയമാക്കിയിട്ടുണ്ട്. കാലത്തിൻ്റെ പുരോഗതിക്കനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നു കൂടുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ എല്ലാത്തിനും നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രാചാരത്തിലെ എല്ലാ നിയമങ്ങളെയും നമുക്ക് പൊളിച്ചെഴുതാൻ പറ്റില്ല. ചില കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിൽ തെറ്റുമില്ല. ഇപ്പം നമുക്കതിനെക്കുറിച്ച് പറയാമല്ലോ. നമ്മൾ ഒരു ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രത്തിലിരിക്കുന്ന ഒന്നല്ല, വ്യത്യസ്തമായ ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായ ഭാവത്തിൽ ഒരിടത്തുള്ള ആചാരക്രമമായിരിക്കില്ല മറ്റൊരിടത്തുള്ള ആചാരക്രമം. അതുപോലെ ഓരോ ദേവതാ സങ്കല്പത്തിനും അങ്ങനെ തന്നെയാണ്. ഓരോ ദേവതയ്ക്കും അതിൻ്റേതായൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതിൻ പ്രകാരമായിരിക്കും അവിടുത്തെ ക്ഷേത്ര നിയമങ്ങളെല്ലാം വരുന്നത്. അപ്പം നമുക്ക് പാലിക്കാൻ പറ്റുന്ന ക്ഷേത്ര നിയമങ്ങളെല്ലാം നമുക്ക് പാലിക്കാം എന്നുള്ളതുണ്ട്. കാര്യം ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടുന്ന് പ്രസാദമായിട്ട് ചന്ദനം തരുന്നു, നമുക്ക് വേണമെങ്കിൽ നെറ്റിയിൽ അണിയാം, അണിയാതിരിക്കാം. ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം ലഭിക്കുന്നു, നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, കുടിക്കാതിരിക്കാം. അതൊക്കെ ഭക്തൻ്റെ ഭക്തിയുടെ ചോയ്സ് പോലെ ഇരിക്കും. അവിടെ ഭണ്ഡാരം ഇരിപ്പുണ്ട്, നമുക്ക് ദക്ഷിണ ഇടാം, ദക്ഷിണ ഇടാതിരിക്കാം. അവിടെ നടയിൽ പോയിട്ട് എല്ലായിടത്തും നടന്ന് തൊഴുന്നവരുണ്ട്, നമുക്ക് അവിടെ തൊഴാം, നമുക്ക് വേണമെങ്കിൽ ആ നിയമം തെറ്റിച്ച് തൊഴാതെയൊക്കെ പോവാം. അത് അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു ക്ഷേത്രത്തിലെ അത്താഴത്തിന് അത്താഴ പൂജയ്ക്ക് മുമ്പേ എല്ലാവരും ക്ഷേത്രത്തിന് പുറത്തിറങ്ങണം എന്നൊരു നിയമമുണ്ട്. ആ നിയമം ആ ക്ഷേത്രത്തിൻ്റെതായ നിയമമാണ്. ആ സമയത്ത് അല്ല എനിക്ക് തൊഴുത് തീർന്നില്ല, ഞാൻ ഇതിൻ്റെ അകത്ത് നിൽക്കും, എന്താ അത്താഴം കൊടുക്കുമ്പോൾ മറ്റുള്ളവർ കാണാൻ പാടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രശ്നമായി. അതായത് ആ ക്ഷേത്രത്തിന് പൊതുവായിട്ടുള്ളൊരു നിയമമാണ് അത്താഴത്തിന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക എന്നുള്ളത്. ആ സമയത്ത് ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോഴാണ് ആ ക്ഷേത്ര നിയമത്തിനെ ലംഘിക്കുന്ന തരത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് പ്രവേശിക്കാവുന്ന ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. എനിക്ക് തോന്നുന്നു കുറേയധികം ക്ഷേത്രങ്ങളിൽ നമുക്ക് ഇപ്പോൾ ഷർട്ടിട്ട് പ്രവേശിക്കാം. മുൻകാലങ്ങളിൽ ഷർട്ട് അനുവദനീയമല്ലായിരുന്ന ക്ഷേത്രങ്ങളിൽ പോലും ചില തന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം ഷർട്ട് അനുവദനീയമാക്കിയിട്ടുണ്ട്. എന്നാൽ ചില ക്ഷേത്രങ്ങളിലാകട്ടെ ഷർട്ട് മുൻകാലങ്ങളിൽ അനുവദനീയമായിരുന്നു, പുനഃപ്രതിഷ്ഠയ്ക്കൊക്കെ ശേഷം ഷർട്ട് അനുവദനീയമല്ലാത്ത രീതിയിൽ ആക്കിയിട്ടുണ്ട്. അതെല്ലാം ആ തന്ത്രി ദേവപ്രശ്ന വിധി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അനുസരിച്ച് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. തന്ത്രിയും ദേവപ്രശ്ന വിധിയൊക്കെ തന്നെയാണ് ഒരു ക്ഷേത്രത്തിന് ഒരു ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അതിന് നമ്മൾ മാറ്റി മറിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വാക്കുകൾ പറയുന്നത്. അതിലെല്ലാം ഉൾപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും, അവിടുത്തെ പുരോഹിതർ തന്നെയായിരിക്കും. അപ്പം ക്ഷേത്രത്തിലിപ്പം ഷർട്ടിട്ട് പ്രവേശിക്കണമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചിലർ പറയുന്നു മറ്റുള്ളവരുടെ വിയർപ്പ് അതൊന്നും ഞങ്ങൾക്ക് കാണുന്ന ഇഷ്ടമല്ല. ചിലർ പറയുന്നു നമ്മുടെ ബോഡി പ്രദർശിപ്പിക്കാനുള്ള ഇടമായി മാറുന്നു. ചിലർ പറയുന്നു ബ്രാഹ്മണർ അവരുടെ പൂണൂല് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ബാലിശമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഈ എന്ത് പറഞ്ഞാലും കേരള സമൂഹത്തിലൊരു ഒരു ശതമാനമുള്ള ബ്രാഹ്മണരുടെ മുകളിലേക്ക് എന്തെങ്കിലും പറഞ്ഞു കൂടുമ്പം എല്ലാമായി എന്നുള്ള മട്ടിലാണ്. എനിക്ക് തോന്നുന്നില്ല പൊതുസമൂഹത്തിൽ അവർ ഇന്ന് ഒരു ശുഷ്കമായ ദുർബലമായിട്ടുള്ളൊരു വിഭാഗമാണ്, അവരെ ഒരു നിർജീവമായ ഒരു അവസ്ഥ പോണെ. പക്ഷെ എന്ത് കാര്യമുണ്ടെങ്കിലും പണ്ട് എങ്ങാണ്ട ചെയ്ത, അതായത് പണ്ട് അവർ ചെയ്ത കുറേ ക്രൂരമായ പ്രവൃത്തികളുണ്ടെങ്കിൽ അത് ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ അതിലെ അനുഭവേദ്യമായ ജനങ്ങൾ അത് പിന്നെ ഹിസ്റ്ററി പഠിച്ചു വന്നപ്പോൾ അവരോടുള്ള ഒരു അവജ്ഞ ഉണ്ടായതായിരിക്കും. അവിടെ മറച്ചു വയ്ക്കുന്ന കാര്യമുണ്ട്. ഓരോ ജാതീയമായ ആൾക്കാരും അതിൻ്റെ കീഴെയുള്ള ആൾക്കാരെടുത്ത് മോശമായിട്ട് തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഏതൊരു താഴ്ന്ന ജാതീയ ഘടനയിൽ വന്ന ആളും അയാളുടെ കീഴെയുള്ള ആൾ ഞാൻ മേൽക്കോയ്മയുള്ള ആളാണ്, നീ താഴെയുള്ള ആളാണെന്നുള്ള രീതിയിൽ തന്നെയാണ് കണ്ടുവന്നിരുന്നത്. അതിൻ്റെ അനുരണങ്ങൾ ഇന്നും തീർന്നിട്ടില്ല. ഇന്നും കല്യാണങ്ങളെല്ലാം നടത്തുമ്പോൾ എൻ്റെ ജാതിയിൽ നിന്നുള്ള ആൾ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്നും കുറേയേറെ ഹൈന്ദവാചാര വിവാഹങ്ങളൊക്കെ നടക്കുന്നത്. അതൊക്കെ വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. അത് പിന്നെ വേറൊരു വിഭാഗത്തിൽ പറയുന്നത് അന്ന് വസ്ത്രമൊന്നും ധരിക്കാനില്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ മേൽവസ്ത്രം പുരുഷന്മാരൊന്നും പൊതുവിൽ ധരിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോഴും മേൽവസ്ത്രം ധരിച്ചത്, അതുകൊണ്ടാണ് ക്ഷേത്രത്തിലൊക്കെ പ്രവേശിക്കുമ്പോഴും മേൽവസ്ത്രം ധരിക്കാതിരുന്നത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചിലർ പറയുന്നുണ്ട്. അതൊന്നുമില്ല. രാജാവ് വന്നാലും എല്ലാ വസ്ത്ര വിഭൂഷിതനായിട്ട് വന്ന രാജാവായാലും ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അതൊക്കെ ആടയാഭരണങ്ങളൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം അരയിൽ ആ വസ്ത്രാഞ്ചലം നേരിയതൊക്കെ എടുത്ത് കെട്ടി അങ്ങനെ തന്നെ വന്ദിച്ച് ആ ആ ദാസൻ എന്നുള്ള നിലയിൽ ആ നിൽക്കുന്ന ഏത് മൂർത്തിയാണോ ആ മൂർത്തിയുടെ ദാസൻ എന്നുള്ള നിലയിൽ തന്നെയാണ് അവിടുത്തെ രാജാവും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന. എല്ലാത്തരം അഹങ്കാരങ്ങളെയും എടുത്ത് നമ്മൾ എന്താ പറയണ്ടത്, താണു വണങ്ങി തൊഴാനുള്ള സന്നിധിയായിട്ടാണ് ക്ഷേത്രങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ പിന്തുടർച്ച തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ നിയമങ്ങളുണ്ട്, നമുക്ക് ആചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിയമങ്ങളുണ്ട്, ചില നിയമങ്ങളല്ലാതെ ഉണ്ട്. അപ്പം ഒരു ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അനുസരിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ട്. അതിനിപ്പം അവിടെ ഇനി ധരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അത് ദേവപ്രശ്ന വിധിയോ അല്ലെങ്കിൽ തന്ത്രിയുടെയൊക്കെ അനുമതിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താം. അല്ലാതെ ഏതെങ്കിലും അധികാര സ്ഥാനത്ത് ഇരിക്കുന്നതോ, ഇപ്പം ഞാൻ തന്നെ ഇതിന് ഒരു അഭിപ്രായം പറയും, എനിക്ക് എല്ലാ ക്ഷേത്രത്തിലും എല്ലാവരും വസ്ത്രം അണിഞ്ഞ് തന്നെ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു അഭിപ്രായവും മാത്രമാണ്. ഇവിടെ ഇപ്പം ചിദാനന്ദപുരി സ്വാമി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ്. അദ്ദേഹം ഒരു നിർദ്ദേശം വയ്ക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പല കോണുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കാലാതീതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നിർദ്ദേശങ്ങളാണ്. ഓരോരുത്തരും അവരുടെ അനുഭവ സമ്പത്തിൽ നിന്ന് പറയുന്ന നിർദ്ദേശങ്ങളായിട്ടേ പറയുള്ളൂ. അതിനപ്പുറം പക്ഷേ ഒരു ക്ഷേത്രത്തിൻ്റെ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തി ആ ക്ഷേത്രത്തിന് കുറേയധികം സവിശേഷതകളുണ്ടായിരിക്കും. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ സവിശേഷത ഉണ്ടാകും. ഇപ്പം ഒരു കിണ്ടി എന്ന് പറയുന്നത് ആ കിണ്ടിയുടെ ഒരു രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ ജലം പകരുന്ന, ജലം നമുക്ക് തരുന്ന ക്ഷേത്രമുണ്ട്. എന്നാൽ ഞാൻ തമിഴ്നാടിൻ്റെ ഒരു പ്രദേശത്ത് പോയൊരു ക്ഷേത്രത്തിൽ അവിടെ ചിരട്ടയിൽ നിന്നാണ് നമുക്ക് തരുന്നത്. അവിടെ കിണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ചിരട്ടയിൽ നിന്നാണ് ജലം, ഒരു ചെറിയ ക്ഷേത്രമാണ് തരുന്നത്. അത് അവിടുത്തെ ഒരു ശീലമാണ്. അപ്പം ഇത്രയും കിണ്ടിയിരുന്നു, ബാക്കിയുള്ളവർക്ക് എന്താ ഇങ്ങനെ കൊടുക്കുന്നത്? അവിടെ ബ്രാഹ്മണനായാലും ആർക്കായാലും ആ ക്ഷേത്രത്തിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട് ചിരട്ടയിലാണ് കൊടുക്കുന്നത്. തീർത്ഥം കൊടുക്കുന്നത്, അതായത് പാനകം കൊടുക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതായത് തീർത്ഥത്തിന് പകരം പാനകം കലക്കി വെച്ചിട്ട് അത് കൊടുക്കുന്ന ക്ഷേത്രമുണ്ട്. ഇങ്ങനെ വൈവിധ്യങ്ങൾ ഓരോ ക്ഷേത്രത്തിനുമുണ്ട്. അപ്പോൾ ഈ ഷർട്ട് ധരിക്കുമ്പം അതുമായിട്ട് ബന്ധപ്പെടുത്തി വരുമ്പോൾ ഓരോ ക്ഷേത്രത്തിൻ്റെയും പ്രതിഷ്ഠ എന്താണ്, അവിടെ നമ്മൾ ആചരിക്കേണ്ട രീതികൾ എന്തൊക്കെയാണെന്നുള്ള പൊതു ഒരു ബോധമെങ്കിലും ഭക്തർക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ ഇപ്പം നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇപ്പം ഇപ്പം ചില വിയർത്ത ശരീരം അല്ലെങ്കിൽ അങ്ങനെ ബോഡി പ്രദർശിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ പറയുന്നുണ്ട്. ശരിയാണ്, അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർ ഒരു പക്ഷേ ഇത്തരം ക്ഷേത്ര സന്ദർഭങ്ങളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ വിഗ്രഹത്തിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ളവരെ അധികം ശ്രദ്ധിക്കാതിരിക്കൂ. ദേഹമല്ലല്ലോ നമ്മളവിടെ കൊണ്ടുപോകുന്നത്, അല്ലേ? നമ്മുടെ ഭക്തിയും ദേഹത്തിനപ്പുറമായിട്ടുള്ള ചൈതന്യവും നമ്മുടെ ആത്മാവും ആ പരബ്രഹ്മമായിട്ട് ശരീരം എന്ന് പറഞ്ഞാൽ നാളെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വസ്തുവിനെ കുറിച്ച് നിങ്ങൾ ഖിന്നിക്കാനും വേണ്ടിയിട്ടും ഖേദിക്കാൻ വേണ്ടിയിട്ടും അല്ലല്ലോ ക്ഷേത്രത്തിൽ പോകുന്നത്. ശരീരത്തിന് അപ്പുറത്തുള്ള ഒരു ഊർജത്തെ കേന്ദ്രീകരിക്കാനാണ് നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ശരീരതൃഷ്ണകളെ ക്ഷേത്രത്തിനകത്ത് ആദ്യം മാറ്റി വെക്കൂ എന്നാണ് പറയേണ്ടത്. പിന്നെ മനുഷ്യരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ തോന്നും ഈ വസ്ത്രമൊക്കെ എല്ലാം ധരിച്ചു കഴിയുമ്പം അങ്ങനെയൊക്കെ ഒരു ഒരു കുറേ ക്ഷേത്രത്തെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ആവശ്യം വരികയാണ്. എന്താണ് ഇപ്പം വസ്ത്രം ചിലർ പറയാറുണ്ട്, എനിക്ക് ഷർട്ടിടാതെ ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പുറത്തു നിന്ന് തൊഴുതിട്ടാണ് പോകുന്നത്. ശരി, അങ്ങനെയുള്ളവർ അങ്ങനെ പുറത്തു നിന്ന് തൊഴുതോളൂ, അതിനുള്ള അവസരം ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഭക്തനാണ്, നിങ്ങൾക്ക് അകത്ത് കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ക്ഷേത്ര മര്യാദകളെ പാലിക്കുമെന്നേ ഇവിടെ പറയാനുള്ളൂ. ഇത് നാളൊരു കാലത്ത് നടക്കുമ്പോൾ നമുക്ക് കാലിലൊക്കെ ഇങ്ങനെ പൊടി പറ്റും. നമ്മൾ നോക്കണം, തറ തറയിലൊക്കെ കുറേ പൊടി പടലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ചെരുപ്പ് ഊരുന്നത് വളരെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ടുകൊണ്ട് കയറാമെന്ന് പറഞ്ഞാൽ ഇല്ല, കുറേ കാലം കഴിയുമ്പോൾ അങ്ങനെ ഒരു ചിന്ത വരും. അപ്പോഴും നമുക്ക് ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ടുകൊണ്ട് പ്രവേശിക്കേണ്ട, അതിന് വേണ്ടിയിട്ടറിയ തർക്കം. അന്നും ചിലപ്പോൾ ചില സ്വാമിമാരോ മറ്റൊക്കെ പറയും, ഓ മെതിയടിയൊക്കെ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നു, അതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് നമുക്ക് അങ്ങനെ ആകാം. കാലോചിതമായിട്ടുള്ള ചില പരിവർത്തനങ്ങൾ വരുത്തുമ്പം അത് ആചാരത്തിൻ്റെ പേരിൽ മേൽക്കൈയിലേക്ക് കടന്നുകൂടിയിട്ട് വിശ്വാസങ്ങളെ തകർക്കുന്നതുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ആദ്യമേ പറഞ്ഞോട്ടെ, ഈ ഭക്തൻ എന്ന് പറയുന്ന ഒരു ഒരു ഡിഗ്രിയാണ്, ഒരു ക്വാളിറ്റിയാണ്. അയാൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധനാണ്. ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്ര മര്യാദകളെ ചെയ്യാനൊരു ബാധ്യത അയാളുടെ ഉള്ളിലുണ്ട്. ഞാനൊരു ഭക്തനാണെന്നുള്ള ചിന്ത, ഞാനൊരു വ്യക്തിയും ഞാനൊരു ബോഡിയുമാണെന്നുള്ള ചിന്തയ്ക്കപ്പുറം എൻ്റെ ആത്മാവ്, എൻ്റെ ആത്മസമർപ്പണം അവിടെ ആ ദൈവങ്കിലേക്ക് നടത്താനുള്ളൊരു ബോധമുണ്ട്. അതിൽ നിന്നാണ് ഈ ഭക്തൻ എന്ന് പറയുന്ന ആള് തൻ്റെ വസ്ത്രത്തേക്ക് എടുത്ത് ഉടുത്ത് ആ ഭക്തി പുരസ്സരം ആ ക്ഷേത്രത്തിൽ കയറി ആ ക്ഷേത്ര മര്യാദകൾ, ആ ക്ഷേത്രത്തിനുണ്ടാകുന്ന ആ ക്ഷേത്രത്തിൽ എന്താണ് നിയമങ്ങൾ, അത് പാലിക്കാനുള്ള തയ്യാറെടുപ്പ്. മറ്റത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതായത് ഹിതകരമായ കാര്യങ്ങൾ, ഈ അത് ഒരു പക്ഷേ നിങ്ങളൊരു പൊതു സദസ്സിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നമുക്ക് എടുക്കാം. ക്ഷേത്രത്തിലെ ഇപ്പം മറ്റ് വൈവിധ്യങ്ങളായിട്ടുള്ള ആചാരങ്ങൾ മറ്റു മതത്തിലൊക്കെ ഉണ്ട്, അവർക്കും കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ചേർന്നതാണ് അവരുടെ മതം എന്ന് പറയുന്നത്. ഈ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരു മതാചാരം പോലെയല്ല, ഓരോ ക്ഷേത്രത്തിനും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ഒരു ക്ഷേത്രത്തിൽ അനുവർത്തിച്ചത് മറ്റൊരു ക്ഷേത്രത്തെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഉദാഹരണം പറഞ്ഞാൽ ശ്രീകൃഷ്ണന് പാൽപ്പായസം വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പാൽപ്പായസ നിവേദ്യങ്ങൾ നമ്മളെല്ലാം ശ്രീകൃഷ്ണന് കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഭദ്രകാളിക്ക് കടുംപായസം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ കൃഷ്ണന് മാത്രമേ പാൽപ്പായസം ആവോ, ഭദ്രകാളിക്ക് ഇന്ന് മുതൽ കടുംപായസം വേണ്ട, പാൽപ്പായസം മതി എന്നൊരാൾ തീരുമാനിക്കുക. അത് ആ ദേവതയുടെ പ്രാധാന്യത്തിനനുസരിച്ച് ആ ദേവതയുടെ ഇഷ്ട നിവേദ്യം എന്ന് പറഞ്ഞ സങ്കല്പമുണ്ട്. ഉപരിനിവേദ്യം ആയിക്കോളൂ എന്നുള്ള രീതിയിൽ പറയാം. കൃഷ്ണന് വേണമെങ്കിൽ കടുംപായസം വെച്ച് കൊടുക്കാം, ഉപരിനിവേദ്യമായിട്ട് കൊടുക്കാം. അപ്പോൾ ആ ദേവതയ്ക്ക് ഒരു ഡ്രസ് കോഡുണ്ട്, ആ ദേവതയ്ക്ക് കൊടുക്കേണ്ട പുഷ്പങ്ങളുണ്ട്, ആ ദേവതയ്ക്ക് വേണ്ടുന്ന നിവേദ്യങ്ങളുണ്ട്, ആ ദേവതയെ വണങ്ങുന്നതിനുള്ള രീതികളുണ്ട്, ആ ദേവതയുടെ സ്ഥാനത്ത് നിന്ന് ക്ഷേത്രം അടയ്ക്കുന്നതിന് നിയമമുണ്ട്, തുറക്കുന്നതിന് നിയമമുണ്ട്. അതുപോലെ ക്ഷേത്രത്തിന് ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ വസ്ത്ര നിയമമുണ്ട്. ആ ക്ഷേത്രത്തിന് മുന്നിൽ മണി മുട്ടുന്നതിന് പോലും നിയമങ്ങളുണ്ട്. അതെല്ലാം അനുസരിച്ചാണ് പോരുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തിഗതമായിട്ട് നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ക്ഷേത്രഘടന മാറ്റണമെന്ന് പറയുമ്പോൾ ആ ക്ഷേത്ര ചൈതന്യ അത് ഇതെല്ലാം ചേർന്നിട്ട് രൂപീകരിക്കപ്പെട്ട ക്ഷേത്ര ചൈതന്യത്തെ മാറ്റുന്നു. ഇനി അടുത്ത ചോദ്യം വരും, എന്തുകൊണ്ട് സ്ത്രീകൾ മേൽവസ്ത്രം അണിയാം, പുരുഷന്മാർക്ക് മേൽവസ്ത്രം പാടില്ല എന്നുള്ളത്? അത് ആ ക്ഷേത്രത്തിൻ്റെ നിയമമാണെന്നേ. ഇപ്പം നമുക്ക് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒരു പരികർമ്മം ചോദിച്ചു, ചേട്ടാ നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ വസ്ത്രമൊക്കെ നമുക്കിങ്ങനെ ഷർട്ടൊക്കെ എല്ലാ ഇടാ, ഭക്തർക്കെല്ലാം ഇടാമെങ്കിൽ മേൽശാന്തി അവർക്ക് നാളൊരു കാലത്ത് ഷർട്ടൊക്കെ ഇടാൻ പറ്റുമല്ലേ? ഈ ക്ഷേത്രത്തിൽ നിന്നൊരു മേൽശാന്തി ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇൻ ചെയ്തൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നതെന്ന് ചിന്തിച്ചു നോക്കും. അല്ല, ഈ ക്ഷേത്രത്തിനകത്ത് വസ്ത്രം മേൽശാന്തിക്ക് എല്ലാവർക്കും ബാധകമാക്കണ്ടേ? അപ്പോൾ ആ വസ്ത്രം എന്ത് ചെയ്യണം? അതാ ഇഷ്ട നമുക്ക് ആദ്യം വേഷ്ടിയൊക്കെ ധരിച്ച് നമ്മൾ നോക്കും. പിന്നീട് എന്തിനാ മേൽശാന്തി ഒരു വേഷ്ടി ധരിക്കണം, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വന്നൂടെ? ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക ആൾക്കാരുടെ ഉള്ളിൽ നിന്ന്. കാര്യം ഇതിനെട്ട് വിശ്വാസങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നില്ല, ആഴത്തിൽ ചിന്തിക്കുന്നില്ല.
ഇന്ന് നമ്മൾ ചില അനുവാദങ്ങൾ കൊടുക്കുമ്പോൾ ഈ അനുവാദത്തിൻ്റെ തുമ്പ് ഒടിച്ചിട്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ല, കഴിഞ്ഞ ഇത്രയും കാലയളവിൽ ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ വസ്ത്രമൊന്നുമില്ലായിരുന്നു. ഇപ്പം ആൾക്കാർ പറഞ്ഞപ്പോൾ എല്ലാ വസ്ത്ര നിയമങ്ങളും, ഇപ്പം ഷർട്ട് ഇടാതെ ഇരുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ഷർട്ടിട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ഇവിടെ ഷൂസ് അനുവദിച്ചുകൂടാത്തെ, ഈ നമ്മളെ കാലാതീതമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ എന്നായിരിക്കും പത്ത് മുപ്പത് വർഷം കഴിയുമ്പോൾ ഉള്ള അടുത്ത ചോദ്യം. ഇങ്ങനെ നമ്മുടെ ആചാര പദ്ധതികളിൽ ഇവർ നിരന്തരം കയറിക്കൊണ്ടിരിക്കും. എന്നാൽ മറ്റു മതങ്ങളുടെ ആചാര പദ്ധതികളിലേക്ക് കടക്കാൻ ഇവർക്ക് ആർക്കും കഴിയില്ല. കാര്യം അവർ ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർക്കും. നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഈ വസ്ത്രം ഇങ്ങനെയൊക്കെ ഇട്ട് ഇടാതെ നടക്കുന്നതിനൊക്കെ അലർജിയുള്ളവർ അവർ പുറത്തുനിന്ന് തൊഴാന്നേ. ഇവിടെ ഇപ്പോൾ വസ്ത്ര നിയമം ഉണ്ടെങ്കിൽ പോലും പലരും കണ്ടിട്ടില്ലേ, ഷർട്ടൊക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് നമ്മൾ എന്താ അരയെ കെട്ടണതിന് പകരം ഒരു സൈഡിലൊക്കെ തൂക്കിയിട്ടുകൊണ്ടൊക്കെയാണ് പോകുന്നത്. അതിനൊന്നും ആരും വിലക്ക് പറയുന്നില്ല. അത്രയെങ്കിലും അനുസരിക്കുന്നുണ്ടല്ലോ, ആ ക്ഷേത്രത്തിലെ അനുസരണ എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹൈന്ദവർ മനസ്സിലാക്കേണ്ടത്, ഞാനിതിനെക്കുറിച്ച് കൂടുതൽ ഇനി ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കേണ്ട കാര്യം, ദീർഘിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ഒരു നിയമം പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അല്ലാതെ നമുക്ക് അഹിതമായിട്ടുള്ള, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ക്രൂരത എന്തെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെയ്യിക്കുക, നമ്മൾ ചെല്ലുന്നവരെ പിടിച്ചിട്ട് നാലടി തന്നിട്ടേ ക്ഷേത്രത്തിൽ കയറ്റുള്ളൂ എന്നൊക്കെ ഒരു നിയമം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് മാറ്റി വയ്ക്കാം. ഇത് മറ്റുള്ളവർക്ക് യാതൊരുവിധ അഹിതവും ചെയ്യുന്നില്ല. ഇനി ഒരു ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് പോകുന്ന ഒരാൾ, ഒരു എക്സിബിഷനിസം സ്വഭാവമുള്ള ഒരാൾ സ്ത്രീകളുടെ മുന്നിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ വൃത്തികേട് കാണിച്ചാൽ അവനെ അടി കൊടുത്ത് പുറത്തിറക്കാം, അത് വേറെ. ഒരു ശല്യമില്ലാതെ ഭക്തർ വന്ന് ഒരു, ഇപ്പോൾ സ്ത്രീകൾക്കൊരു ക്യൂ, പുരുഷന്മാർക്കൊരു ക്യൂ, ആ രീതിയിൽ ആ വഴി കൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഒരു നിമിഷാർത്ഥം ഒന്ന് തൊഴുതിട്ട് പോവുക എന്നല്ലാതെ അവിടെ വന്നിട്ട് എന്തെങ്കിലും വിക്രിയ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ഇത്രയും കാലത്തെ മേൽശാന്തി തന്ത്ര പദവി എല്ലാം ഉള്ള എനിക്ക് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ക്ഷേത്രത്തിനകത്തൊക്കെ കയറി വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയാസം അങ്ങനെ സൃഷ്ടിക്കാൻ കടന്നു വരുന്നവരുണ്ടാവാം, ഇല്ലാതെയൊന്നും ഇല്ല, എല്ലായിടത്തും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി തൂക്കിയെടുത്ത് വെളിയിൽ കളയാറുണ്ട്. ഒറ്റ ഭക്തരും അതിനെ എതിരെന്ന് പറയില്ല, അയ്യോ അവൻ തൊഴാൻ വന്നതാണ്, അവനെ പൊക്കിയെടുത്ത് ഭക്തരും കൂടെ ചേർന്നെടുത്ത് വെളിയിൽ കളയും. അതാണ് ഈ ക്ഷേത്രത്തിനകത്തെ ഭക്തരുടെ കൂട്ടായ്മ. ഏതെങ്കിലും ഒരാൾ മോശം കാണിച്ചു കഴിഞ്ഞാൽ ആ ഭക്തരെല്ലാം ഒന്നിച്ചു ചേർന്നിട്ട് അവരെ അങ്ങ് മാറ്റും. അതാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഷർട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ പറയുന്നൊരു ആചാരത്തിൻ്റെയാണ്. ഇവിടെ ഇപ്പോൾ തന്ത്രിയും ദേവപ്രശ്നക്കാരും എല്ലാം കൂടെ ചേർന്ന് ഒരു ക്ഷേത്രത്തിൽ ഷർട്ട് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓക്കെ. അതല്ല പിന്നെ ആരുടെയൊക്കെ നിർബന്ധങ്ങൾ, ആർക്കൊക്കെയോ ഇത് ഇഷ്ടമില്ല. ചിലപ്പോൾ മിക്കവാറും എല്ലാം നിരീശ്വരവാദവും മറ്റ് ഒരു തൊഴിലുമില്ലാത്ത കുറേ പേരാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും സമൂഹത്തിൽ കടന്ന് കൊടുക്കുക, ഹൈന്ദവതയിൽ എന്തെങ്കിലും പരിവർത്തനം തങ്ങൾക്ക് ചെയ്ത് ഇവരെ എങ്ങനെയെങ്കിലും നാമാവശേഷമാക്കണം, ഇങ്ങനെയുള്ള ചിന്തയും വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഹൈന്ദവ ആചാരങ്ങളെ മാത്രം നിരന്തരമായിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളിടത്തെല്ലാം നല്ല പഴം വായിൽ വെച്ചിട്ട് ഇങ്ങനെ നിന്നോളും.
അവർക്കൊന്നും പറയാനുണ്ടാവില്ല. അവിടെയൊക്കെ പറയുമ്പോൾ ഒരു ഇത് അയ്യോ അത് മിണ്ടാൻ പാടില്ല, അതൊന്നും പറയാൻ പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സമത്വ സുന്ദര കേരളമാണ്, നമ്മുടെ നാട് അങ്ങനെയൊന്നുമല്ല, മതേതരത്വമാണ്. നമ്മുടെ കാര്യം എത്തുമ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു തുടങ്ങും. ഹൈന്ദവരുടെ കാര്യത്തിൽ അവൻ്റെ വിശ്വാസങ്ങളെ എല്ലാത്തിനെയും ചവിട്ടി മറിക്കാൻ പലപ്പോഴും ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ഒരു ആചാര്യന് അഭിപ്രായം പറയുന്ന വസ്ത്രം ധരിച്ച് അത് അദ്ദേഹത്തിൻ്റെയാണ്. പക്ഷെ നമ്മളറിയണം, ഒരു ആചാര്യനായിട്ടിരിക്കുന്ന ആളും ചിലപ്പോൾ ഒരു മതവിഭാഗത്തെ അദ്ദേഹത്തിനൊരു ഡ്രസ് കോഡ് കാണും. അദ്ദേഹം പിന്നെ മറ്റുള്ളവർ ചോദിക്കും, എന്തിനാ നമ്മൾ ഈ ഡ്രസ് കോഡ്, നമുക്കും ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടന്നുകൊണ്ട് എന്നൊന്നും ചോദിക്കില്ല. അവർ അവരുടെ മതത്തിൻ്റെതായ അല്ലെങ്കിൽ അവരുടെ ജാതീയമായ ഡ്രസ് കോഡ് അവർ നടത്തും. എന്നിട്ടാണ് പറയുന്നത്. എന്നിട്ടാണ് ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രത്തിൻ്റെതായ ഒരു ആചരണക്രമം ഉള്ളപ്പോൾ ആ അത് പാടില്ല, അതൊക്കെ മാറ്റണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞൊരു ഇരട്ടത്താപ്പാണ്. ഒന്നുകൂടി ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ തന്നെ ഒന്ന് ചിന്തിച്ചിട്ട് ബോധപൂർവം വിഷയങ്ങൾ ഉണ്ടാക്കാതെ കാലാന്തരമായി ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതാകട്ടെ എന്നുള്ള രീതിയിലേക്ക് വരിക, അതാണ് ഇരിക്കും നല്ലത്. പിന്നെ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ക്ഷേത്രങ്ങളും അവിടുത്തെ തന്ത്രിയും അവിടുത്തെ ദേവസ്വവും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ അതിന് ആ ദൈവഹിതം നോക്കിയിട്ട് നിങ്ങൾ ഇപ്പം ഷർട്ട് ഇത്രയും നാളും ഇടാതെ പ്രവേശിക്കണമെന്നുള്ളിടത്ത് ഷർട്ട് ഇട്ട് പ്രവേശിക്കുന്ന തരത്തിലൊക്കെ ദേവഹിതം നോക്കി ചെയ്യും. മനുഷ്യഹിതമല്ല, ദേവഹിതം നോക്കി ചെയ്യും. അത്രേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലെ നിങ്ങളുടെ അഭിപ്രായം കൂടി എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കാര്യം ഞാൻ പറഞ്ഞതും എൻ്റെ ഒരു അഭിപ്രായങ്ങളാണ്. എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എൻ്റെതും പരിപൂർണമായ ഒരു അഭിപ്രായത്തൊന്നും എടുക്കണ്ട, നിങ്ങൾക്കുണ്ട് ഇതുപോലെ ചിന്തിക്കാനുള്ള കഴിവുകൾ. ഞാൻ പറഞ്ഞത് തെറ്റായിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. ഇനി കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും ചിന്തിക്കാനും അതിനെ കൂടുതൽ എൻ്റെ ചിന്തകളെ പരുവപ്പെടുത്താനും അത് കഴിയുമല്ലോ. നിങ്ങളുടെ നിർദ്ദേശം തരാമല്ലോ. അതല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ കാര്യമുണ്ടെങ്കിൽ നിങ്ങളും അത് തുറന്ന് പറഞ്ഞോളൂ. കാര്യം ഞാൻ പറഞ്ഞതിൽ ഇങ്ങനെ ഇന്ന പോയിന്റുകളുണ്ട്, അത് കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, ഇതൊക്കെ നിങ്ങളും പറഞ്ഞു വയ്ക്കൂ കേട്ടോ. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടെ ശ്രമിക്കൂ. കാര്യം നമ്മുടെ ഹൈന്ദവ ജനതയെ ഒന്ന് കൺഫ്യൂഷനാക്കാൻ എവിടെ നിന്നൊക്കെ ആരൊക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് ഇത്തരം വീഡിയോകളിൽ ഈ രണ്ട് വശവും പറഞ്ഞ് നമുക്ക് നിർത്തുമ്പോൾ അത് കുറച്ചുകൂടി ഗുണകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.